നിങ്ങളും എൻ്റെ നാട്ടിലേക്ക് വരണം, ഇവയൊക്കെ കണ്ട് ആസ്വദിക്കണം, നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കണം എന്നൊക്കെയാണ് എൻ്റെയും ആഗ്രഹം. അതിനാണ് എൻ്റെ ശ്രമവും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരിടത്തേക്ക് യാത്ര പോവുകയാണ്, എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു, എല്ലാ മുൻകരുതലുകളും എടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവിടെ എത്തി ഒന്ന് റിലാക്സ് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും കുറച്ച് ആളുകൾ വന്ന് പറയുകയാണ്, ഇവിടെ നിൽക്കാൻ പാടില്ല, ഇവിടെ പ്രവേശനമില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ നൂറ് കാരണങ്ങൾ പറഞ്ഞ് നമ്മളെ ശല്യം ചെയ്യാമെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് അരോചകമാവില്ലേ, നാശം ഇവിടെ വരേണ്ടായിരുന്നു എന്ന് ചിന്തിക്കില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാനാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഗ്രാമമായ കുർബാനപ്പാറയെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ അവിടെ പ്രവേശിക്കുന്നത് നിയമലംഘനമാണ് എന്ന് പറഞ്ഞത്. കാരണം അവിടെ പ്രവേശിക്കുന്നത് വനം വകുപ്പ് തടഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ഞാൻ കാണിക്കുന്ന ഈ സ്ഥലം, അതായത് എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിൽ കൊമ്പനാട് വില്ലേജിൽ വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലുള്ള പാണേലി പോരിനടുത്തുള്ള ഈ പുഴക്കടവിലേക്ക് നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് വരാം. സത്യത്തിൽ ഞാൻ ആദ്യം കരുതിയത് ഇങ്ങോട്ടേക്ക് വരുന്നത് കുറ്റകരമാണ് എന്നാണ്.
ഇവിടെ രണ്ട് മൂന്ന് റിസോർട്ടുണ്ട്. ഇതൊരു റിസോർട്ടാണ്.
പക്ഷേ ഇവിടെ ടൂറിസം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ചില ആളുകൾ റിസോർട്ടുകൾ പണിത് ആളുകളെ ആകർഷിക്കുന്നുണ്ട്.
അവിടെ ഒരു റിസോർട്ടുണ്ട്.
അപ്പോൾ പിന്നെ ആർക്കും വരാലോ.
ഇവിടെ ഒരു റിസോർട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്കും ഇങ്ങോട്ടേക്ക് വരാം.
ഇവിടെ ഒരു ഫോൺ നമ്പർ എഴുതി വെച്ചിട്ടില്ല. ആ ഡെയിലി റെൻറ്റ്. ഇവിടെ ഒരു നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ കാണാമോ? ഇല്ലാന്ന് തോന്നുന്നു. അയ്യോ,
ഇനി പാണേലി പോരെവിടെയാണ്, എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണേ. പല വിധേനയും നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. പെരുമ്പാവൂർ ഭാഗത്തു നിന്നാണ് വരുന്നെങ്കിൽ പെരുമ്പാവൂർ, കുറുപ്പമ്പടി, പാറ, വേങ്ങൂർ, കൊമ്പനാട്, പാണേലി എന്ന രീതിക്കും, കോതമംഗലം ഭാഗത്തു നിന്നാണെങ്കിൽ കോതമംഗലം, കോട്ടപ്പടി, പയ്യാല്, പാണേലി, അല്ലെങ്കിൽ കോതമംഗലം, ഓടക്കാലി, പയ്യാല്, പാണേലി എന്ന വിധേനയും നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. അതായത് ഏത് വിധേനയും മനസ്സുണ്ടെങ്കിൽ പാണേലി പോരിലേക്ക് എത്താൻ സാധിക്കും എന്ന് സാരം. എന്നിട്ടും സാധിക്കുന്നില്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് നോക്കി നോക്കി വരാം. അതും സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് വഴി ചോദിച്ച് ചോദിച്ച് വരാം.
കണ്ടോ, ഇപ്പോൾ വണ്ടി പോകുന്ന വഴിക്കാണ് പാണേലി പോരിലേക്ക് പോകണ്ടേ. ഇതേ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കേക്കൂടെ പോയാൽ എൻ്റെ വീട്ടിലേക്ക് എത്താം. പക്ഷെ ഞാൻ തൽക്കാലം വേറൊരു അത്യാവശ്യത്തിന് ഈ വഴിക്കേക്കൂടെ പോവുകയാണ്. നോക്കാം.
എന്നാ ദേ ഇതിലെ മോള് പൊക്കോ.
മോളാ വിസ്പറിങ്ങിന്റെ അവിടെ ആരും വഴക്കും പറയില്ല, ഒന്നും പറയില്ല. മോള് നേരെ കയറി
മോളെ അവിടെ ഇറങ്ങി.
ഞാൻ പറയും, ഇവിടെയുള്ള കൊയ്തോണ്ടിരുന്ന ചേച്ചിമാർ പറഞ്ഞപ്പോഴാണ് ഞാൻ.
ആ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ആ ബിന്ദു ആ കുമാരി ചേച്ചിയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലേ.
കുമാരി ചേച്ചി പറഞ്ഞു എന്ന് പറ.
ഏത് കുമാരി?
സത്യഞ്ഞാണ്ട കുമാരി ചേച്ചി പറഞ്ഞു എന്ന് പറ.
സത്യം ചേട്ടൻ്റെ തൊണ്ടും കൂടി.
ആ, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ ആയിക്കോട്ടെ.
വനം വകുപ്പിൻ്റെ എക്കോ ടൂറിസമായിട്ടുള്ള പാണേലി പോരിലേക്കുള്ള പ്രവേശന കവാടം ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നേ വഴി മൂന്നായിട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. അവിടെ നിന്നാണ് വിസ്പറിംഗ് വാട്ടേഴ്സ് എന്ന് പറയുന്ന റിസോർട്ടിലേക്ക് പോകുന്നത്. ഞാൻ വഴി തെറ്റിയാണ് വിസ്പറിംഗ് വാട്ടേഴ്സ് പാണേലി എന്ന് പറയുന്ന റിസോർട്ടിലെത്തിയത് എങ്കിലും അവിടെയുള്ള അതിൻ്റെ ഉടമസ്ഥർ ഈ റിസോർട്ടിൽ പ്രവേശിക്കാനും ഇതിൻ്റെ വീഡിയോ എടുക്കാനും ആസ്വദിക്കാനും എനിക്ക് അനുവാദം തന്നു.
ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള റിസോർട്ടാണ് വിസ്പറിംഗ് വാട്ടേഴ്സ് പാണേലി എന്ന് പറയുന്നത്. ഒരു ദിവസത്തേക്ക് ഏറ്റവും കുറഞ്ഞത് അയ്യായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ഈ പണം അഫോർഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇവിടെ വന്ന് ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം.
ഞങ്ങളുടെ നാട്ടിൽ ഇത്രയും ഭംഗിയുള്ളൊരു റിസോർട്ടുണ്ടെന്ന് സത്യമായിട്ട് ഞാൻ ഇന്നാണ് മനസ്സിലാക്കുന്നത്. സത്യത്തിൽ ഈ റിസോർട്ടിലേക്ക് എനിക്ക് എൻട്രൻസ് വഴി തെറ്റിപ്പോയതാണ്. ഇത് കൂടെ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. എനിവേസ് അവരെനിക്ക് ഇവിടെ വരാനുള്ള, ഇവിടെ നിന്ന് വീഡിയോ എടുക്കാനുള്ള അനുവാദം തന്നു. ഓ കൊള്ളാലേ.
വിസ്പറിംഗ് വാട്ടേഴ്സ് പാണേലി എന്ന് പറയുന്ന റിസോർട്ട് കൂടാതെ ചെറുതും വലുതുമായ മറ്റ് റിസോർട്ടുകളും ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ തോന്നുകയാണെങ്കിലോ മനസ്സിന് ശാന്തമായി ഇരിക്കാൻ ഒരു ഇടം വേണം എന്ന് തോന്നുകയാണെങ്കിലോ ഇവിടേക്ക് വരാം. ഞങ്ങളുടെ നാടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം എന്ന് മാത്രം.
പെർ ഡേ ഫൈവ് തൗസൻഡ് ആ റേറ്റിലാണ്. നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ദിവസം വന്ന് എൻ്റെ നാടിൻ്റെ ഭംഗി, ഈ പുഴയുടെ ഭംഗി, ഞാൻ ഈ പുഴ കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെട്ട് വന്നത്. കൊള്ളാലേ? ഇഷ്ടമായില്ലേ? നൈസ്. ഇതിൻ്റെ ഫുള്ള് ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നില്ല. ഇൻ കേസ് നിങ്ങൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം. അറ്റ് വിസ്പറിങ് വാട്ടേഴ്സ് പാണേലി, പാണേലി പോരിനടുത്തുള്ള റിസോർട്ടാണ്. ബൈ the way, ഞാനിവിടെ വന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ എടുക്കുന്നത്. ബാക്കിൽ കാണുന്നത് സെറ്റല്ലേ? മകനെ നമ്മൾ വഴി കണ്ടുപിടിച്ചു. അയ്യോ, എനിക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് ക്യാമറ പിടിച്ചുകൊണ്ട് പോകാനറിയില്ല. ദേ കാണുന്നതാണ് പുഴ. ആഹാ, ആളുകളൊക്കെ പോവാറുണ്ടല്ലേ. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ഈ സ്ഥലം കണ്ടുപിടിച്ചിട്ടുള്ളൂ എന്ന്. ആളുകളൊക്കെ മീൻ പിടിച്ചോണ്ടിരിക്കുക. കിട്ടിയോ നോക്കാം. കിട്ടിയോ? മീൻ കിട്ടിയോ?
ഇല്ല ഇല്ല,
എന്തൊരു നേരമായി വന്നിട്ട്?
ഞാൻ വന്നിട്ട് കുറച്ച് നേരമേ ഉള്ളു. ഞാൻ മീൻ നോക്കി വന്നതല്ല, മീനെ മാപ്പ് ചെയ്യാൻ വന്നു.
എന്ന് വെച്ചെന്താ?
ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കണം, ഇതിനെക്കുറിച്ച്.
പക്ഷെ നിനക്കെങ്ങനെ ഇത് ഈ സ്ഥലം മനസ്സിലായേ?
ഇത്
നേടാ കിട്ടിടാ. അതാണോ മാപ്പ് ചെയ്യണേ?
അല്ലല്ല, ഇത് ബക്കേറി എന്ന് പറഞ്ഞ വേറെ സ്പീഷീസ്. ഞാൻ മാപ്പ് ചെയ്യാൻ വന്ന സഹ്യാദ്രി ഡെൻസ് വന്നു. ഇതിന് ചുമ്മാ പിടിച്ചിട്ട് അഴിച്ചു വിടും.
Thank you.
Okay.
അയച്ചൂട്. മാപ്പ് ചെയ്യണനുസരിച്ച് ബാഗിലേക്ക് ഇടുവോ?
ഇല്ല ഇല്ല, പിടിക്കാൻ.
എൻ്റെ നാട് കൊള്ളാലേ.
നാട് കൊള്ളാം.
നിന്റെ വീട് എവിടെയാ?
എൻ്റെ വീട് വൈക്കം.
വൈക്കത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വന്നേ.
ഞാൻ കേരളത്തിലുള്ള എല്ലാ കാടും മലയും കയറി.
ഓ, ഈ പ്ലാസ്റ്റിക് ഒക്കെ ഇടുന്നവനെ ആദ്യം തട്ടണം. ഹലോ, പോത്തിനെ അല്ല എരുമേനെ എനിക്ക് പേടിയാ.
ഹായ്, ഞാൻ Maymol Pynadath Davis.